ഹലോ ഗൈസ്, ഇന്ന് സ്പെഷ്യലായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതായത് നമുക്കൊരു ഗിഫ്റ്റ് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ സാധനമാണ്. ഇതിൽ ഞാൻ വിചാരിച്ചത് കേക്കാണെന്ന് വിചാരിച്ചത്, പക്ഷേ കേക്കല്ല, എന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഞാൻ എന്താ സാധനം ഉള്ളത് നമുക്ക് എന്തായാലും ഇതിൽ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ. പിന്നെ അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം എൻ്റെ വീട്ടിലുണ്ടത്. അപ്പോൾ ഞാൻ നേരെ നമ്മൾ ഡ്രൈവർ കുഞ്ഞാപ്പ് ഫാസിലിനെ വിളിച്ചു നോക്കി. അപ്പോൾ ഓനെ അവിടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവനക്കാണ് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അവനോട് ഞാൻ പറഞ്ഞു ഫുഡ് ഉണ്ട്, എനിക്ക് വേണമെന്ന് ചോദിച്ചു. എന്താ സാധനം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അവനക്ക് നമുക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് മോഡൽ തന്നെ ഞാൻ കൊടുക്കുകയും ചെയ്യും. ഞാൻ എനിക്ക് കിട്ടിയ അതേപോലെ തന്നെ അവനക്ക് അങ്ങോട്ട് കൊടുക്കുക. അവനോട് എന്താ പറയണില്ല, ഞാൻ കേക്കാണെന്നേ പറയുള്ളൂ, വെണ്ടക്കൻ്റെ കേക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുക. എന്തായാലും ഇപ്പോൾ അവൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെക്കന് ഇതാ അവിടുന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ അവനക്ക് ഫുഡ് കൊടുക്കാൻ വന്നതാണ്. അവനോട് ഫുഡെന്ന് പറയില്ല, അവനക്ക് വല്ല ഗിഫ്റ്റ് എന്ന് പറയില്ല, കേക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ. അവൻ എനിക്ക് കിട്ടി എന്നെ പറ്റിച്ചില്ലേ, അപ്പോൾ അതേപോലെ ഞാൻ ഓനെ നമുക്ക് പറ്റിച്ചു കൊടുക്കാം. ഞാൻ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ഇനി ഒന്ന് അങ്ങോട്ട് അടിച്ചു നോക്കട്ടെ. എവിടാ?
നിങ്ങൾ ഇവിടെ എത്തിയാ?
ഇതാ ഞാനത് പുറത്തിട്ട്.
അതെ.
പെട്ടെന്ന് വാ. ഇപ്പൊ വരൂ, ഞാൻ കാണിച്ചു തരാം. അവനക്ക് സർപ്രൈസ് കൊടുക്കാം. മിണ്ടണ്ട എന്താ സംഭവം എന്നുള്ളത്. നമ്മളെ കുഞ്ഞാപ്പ് ഓടി വരണ്ട അവിടുന്ന്. ഇപ്പൊ ഞാൻ കാണാം. പാസ് എന്ന കുഞ്ഞാപ്പ് ഇതേ വരുന്നു. എന്താ കണ്ടില്ലേ, അവന്റെ കൈ അടങ്ങി നിൽക്കൂല, എപ്പോ നോക്കിയാലും ഇങ്ങനെയാണ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖല്ല?
അൽഹംദുലില്ലാ, സെറ്റാണ്.
താത്തല്ല മീമിയാണ്.
പിന്നെ അല്ല, നിയമിയാണ്. മരം കാണിച്ചു കൊടുക്കുക, പൈസ ഉണ്ടാവണ. ഇതൊന്ന് ഇപ്പൊ കുറച്ച് പാറി പോയതാണ് കാറ്റടിച്ചിട്ട്.
ഏതാണ് മരം? അതാ കണ്ടത് മരം.
ഈ കാണുന്ന തന്നെ, ഈ കാണുന്ന തന്നെയാണ്.
അയിമൊന്നുമില്ലല്ലേ, അയിമൊന്നുമില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ കാറ്റടിച്ചിട്ടൊക്കെ പാറി പോയതാണ്.
ഞാൻ ഫാസിക്ക് ബാമിന്റെ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. കേക്കാണ്, ബാമിന്റെ കേക്കാണ്. ബാമിയ വെച്ചാൽ നമ്മുടെ നാട്ടിലെ വെണ്ടക്കന്റെ കേക്ക്.
എന്തൊക്കെ അപ്പൊ നമുക്ക് കേക്കൊക്കെ കിട്ടി, ഭയങ്കര ഹാപ്പിയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഇപ്പൊ എന്താണ് പ്രത്യേകിച്ച് എന്താണ് പറയാനുള്ളത്?
കേക്കിന്റെ ടേസ്റ്റ് ഒക്കെ അറിഞ്ഞിട്ട് അതിന്റെ റീപ്ലൈ ഒക്കെ തരണം കാര്യമായിട്ട്.
കേക്ക് ഞാൻ പറയില്ല, ഒന്നും പറയില്ല. അപ്പൊ എല്ലാരും നമ്മളെ ചാനൽ ഫോളോ ചെയ്യാ, അടിച്ചാണ്ട് തമർത്തിക്കളി, ഒന്നും നോക്കണ്ട.
നീ
ചെക്കൻ എന്തായാലും കത്തിക്ക്.
അപ്പൊ കേട്ടില്ലേ ഓന്റെ thank ഒക്കെ കേട്ട്. ഓനെന്തായാലും കേക്ക് പൊളിച്ചിട്ടില്ല. പൊളിച്ചിട്ട് എന്തായാലും അവന് വിളിച്ചോളും.
പൊളിച്ചിട്ട് ഞാൻ ഫോട്ടോ തരണ്ട്.
ആദ്യമായിട്ടല്ലേ നമ്മള് കേക്ക് കൊടുന്നെടുക്കണേ. നമ്മളെ സന്തോഷം നമ്മൾ കൊടുന്നെടുക്കണാണ്, നോക്കിയിട്ട് കാര്യമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് കുഞ്ഞാപ്പു വളരട്ടെ. ഇത് നമ്മളെ ഹെവി ഡ്രൈവർ കുഞ്ഞാപ്പല്ലേ, വളർന്ന് വലുതാ പന്തലിക്കട്ടെ.
വളരട്ടെ, തടി വരട്ടെ. അതെ അതെ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
നമ്മളെ ബായിനെ വിളിച്ചു.
എന്തായാലും എനിക്ക് നേരമില്ല, ഞാൻ പോണം. ഞാൻ അറബിനോടും കൂടി പറയാതെ അവിടെ പോകുന്നതാണ്.
ചാടിയതാണ്.
ചാടിയതാണ്. പുറത്തേക്ക് ഒരു ചാൻസ് കിട്ടി. ആ കിട്ടിയ ഗ്യാപ്പിൽ ഇങ്ങോട്ട് പോകുന്നതാണ് ഇവന്റെ അടുത്തേക്ക് ഭക്ഷണമായിട്ട്. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ തന്നെ പോവുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഓന് പോയി പൊളിച്ചിട്ടുണ്ടാവുന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വേസ്റ്റാക്കാൻ പറ്റിയ സാധനമല്ല, നല്ല സാധനം തന്നെയാണ്, കഴിക്കാൻ പറ്റിയ സാധനമാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ ആ സാധനം ഇപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ ചെറിയ ഞാൻ പൊളിച്ചപ്പോഴുള്ളൊരു വീഡിയോ ഉണ്ട്, അത് ഞാനെന്തായാലും കാണിച്ചു തരാം. അപ്പോൾ എന്താ സാധനം നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. വെണ്ടക്കൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ ഇതാ ഇതേപോലെ ഓരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. എന്താ നല്ല കേക്കാറ്റാണ്. ഇനി എന്തായാലും പൊളിച്ച് നോക്കുക. ഇനി വെണ്ടക്കൻ്റെ കേക്കാറ്റാണെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ എന്താ നമുക്ക് തന്നിക്കണമെന്നുള്ളത്. നല്ല സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന് തുറക്കണ്ടേ, കണ്ടോളി. അള്ളാഹുമ്മ സല്ലി. ഇത് ചോറാണ്. ഇതാറ്റേ നല്ല സേമിയൊക്കെ ഇട്ടിട്ടുള്ള ചോറാണ്. നമ്മളെ പറ്റിച്ച്. ഞാനും വിചാരിച്ചല്ല കേക്കറ്റാവുന്നേ. ചോറാണ് ഗിഫ്റ്റായി കിട്ടിയിരിക്കണത്. ഒന്നും നോക്കണ്ട, കിട്ടിയത് കൊണ്ട് പൊരുത്തപ്പെടുക.